സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് മൂവായിരത്തഞ്ഞൂറ് അടി ഉയരത്തിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. നമസ്കാരം, Sreeni Alakode. Palakkayamthattil ഇതിനു മുമ്പ് പലതവണ പോയിട്ടുണ്ടെങ്കിലും സ്റ്റേ ചെയ്യാൻ ഇറങ്ങിയത് ആദ്യമായാണ്. നേരത്തെ ബുക്ക് ചെയ്തതിനാൽ ഒരു കോട്ടേജ് തന്നെ ഞങ്ങൾക്ക് അനുവദിച്ചിരുന്നു. അവിടെ നിന്നും ഡ്രസ്സൊക്കെ മാറ്റി നേരെ നീന്തൽ കുളത്തിലേക്ക്. ഞാനും ഷാജിത്തും പലതവണ ഒരുമിച്ച് യാത്രകൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇരുവരുടെയും ഫാമിലിയുമായി പോകുന്നത് ഇതാദ്യമായാണ്. മമ്മദ് നീന്തൽക്കുളത്തിലേക്ക് എടുത്തു ചാടി. അത് കണ്ട് ചുഞ്ചുവിനും അപ്പുവിനൊക്കെ നീന്തൽക്കുളത്തിലേക്ക് ഇറങ്ങാൻ നല്ല മോഹമുദിച്ചു. അവരും നീന്തൽക്കുളത്തിൽ ആസ്വദിച്ച് നീന്തി തുടിക്കുകയാണ്. അതിനിടയ്ക്കാണ് മൈമൂനത്തും ഷാജിത്തും കൂടി നീന്തൽക്കുളത്തിലേക്ക് എടുത്തു ചാടിയത്. മനോഹരമായ നീന്തൽക്കുളത്തിലേക്ക് ചാടാൻ എനിക്കും താല്പര്യമൊക്കെയുണ്ട്. പക്ഷേ തണുപ്പ് അനുവദിക്കുന്നില്ല. മമ്മദ് ഓരോ ടൈപ്പിൽ ഇങ്ങനെ നീന്തൽക്കുളത്തിലേക്ക് കുതിച്ച് ചാടിക്കൊണ്ടിരിക്കുകയാണ്. ഷാജിത്ത് എന്തായാലും പിടിച്ച് വെള്ളത്തിലേക്ക് ഇടുമെന്ന് ഉറപ്പായതോടെ ഞാനും വെള്ളത്തിലേക്ക് എടുത്തു ചാടി. ഒരു സ്റ്റാർട്ടിംഗ് ട്രബിൾ. കുളത്തിൽ മുങ്ങി നിവർന്നതോടെ ഇതൊക്കെ മാറി ആസ്വദിച്ച് നീന്തി തുടിച്ചു. ഞങ്ങൾ കുളത്തിലിറങ്ങിയതോടെ ഇതാരെങ്കിലുമൊക്കെ ഷൂട്ട് ചെയ്യണ്ടേ, ജോസ്ന ക്യാമറ കയ്യിലെടുത്ത് ഞങ്ങളുടെ ഓരോ ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ടിരുന്നു. എന്തായാലും ഞാൻ ആ ക്യാമറ അവളുടെ കയ്യിൽ നിന്നും വാങ്ങിയിട്ട് ദാ ഈ ദൃശ്യം പകർത്തി. സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് മൂവായിരത്തഞ്ഞൂറ് അടി ഉയരത്തിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. വെള്ളത്തിൽ കിടന്നുകൊണ്ട് തന്നെ അസ്തമയസൂര്യൻ്റെ ദൃശ്യങ്ങൾ ക്യാമറയിൽ പകർത്തി. എത്ര മനോഹരമായ കാഴ്ചയാണിത്. ഹിൽടോപ്പ് റിസോർട്ടിലെ ഏറ്റവും ആകർഷകമായ ഒരിടമാണ് ഈ നീന്തൽക്കുളം. ഇവിടെ എത്തി നീന്തിത്തുടിച്ചു പോകാൻ ആഗ്രഹിക്കാത്തവരായി ആരുമുണ്ടാകില്ല. ഒരു തവണയെങ്കിലും ഇങ്ങോട്ടേക്ക് വന്നാൽ പിന്നീട് നമ്മൾ ഇവിടുത്തെ സ്ഥിരം സന്ദർശകരായി മാറും. സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒട്ടേറെ പേരാണ് ഓരോ ദിവസവും ഇവിടേക്ക് എത്തുന്നത്. സൂര്യൻ അസ്തമിച്ചു. റൂമിൽ പോയി ഡ്രസ്സൊക്കെ മാറി നേരെ palakkayamthattiലെ ടൂറിസ്റ്റ് പ്ലേസിലേക്ക്. അവിടെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷാഫി എന്തൊക്കെയോ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. പ്രോഗ്രാമിൽ പങ്കെടുത്തതുകൊണ്ട് ഞങ്ങൾക്കും ചില സമ്മാനങ്ങളൊക്കെ കിട്ടി. മഞ്ഞ് പെയ്യുന്ന പാതയിൽ കൂടി വീണ്ടും റിസോർട്ടിലേക്ക്. വീട്ടിൽ നിന്നും വരുമ്പോൾ കൊണ്ടുവന്ന പപ്പായ മൈമൂനത്ത് നന്നായിട്ട് ചെത്തി മിനിക്കുകയാണ്. അത് കട്ട് ചെയ്ത് വേണം ഭക്ഷണത്തിനോടൊപ്പം കഴിക്കാൻ. എനിക്ക് വെജിറ്റബിൾ ബിരിയാണിയും മറ്റുള്ളവർക്ക് ചിക്കൻ ബിരിയാണിയും ഞങ്ങൾ നേരത്തെ തന്നെ കരുതിയിരുന്നു. ഷാജി വീട്ടിൽ നിന്നാണ് ഭക്ഷണം ഒരുക്കി കൊണ്ടുവന്നത്. മഞ്ഞ് പെയ്യുന്ന മലനിരകളെ നോക്കി ആ ടെറസിന് മുകളിലിരുന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങോട്ടേക്ക് അമൽ കയറി വന്നത്. ആള് നീലേശ്വരം സ്വദേശിയാണ്. മറ്റ് ഗസ്റ്റുകൾക്ക് വേണ്ടി ചിക്കൻ ഗ്രിൽ ചെയ്യുവാനുള്ള തയ്യാറെടുപ്പിലാണ് അമൽ. കരിക്കട്ടയിലേക്ക് തീ പിടിപ്പിക്കുവാനുള്ള ശ്രമം നടത്തുന്നതിനിടയിൽ ഞാനും ഒന്ന് പരീക്ഷിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പാട്ടുപാടുന്ന ഹാളിലേക്കെത്തി. ഷാജിയുടെ പാട്ടും മോളുടെ ഡാൻസും മറ്റുള്ളവരുടെ ആസ്വാദനമൊക്കെയുമായി ഞങ്ങൾ രാത്രി അടിച്ചു പൊളിച്ച് ഹിൽടോപ്പ് റിസോർട്ടിൽ തങ്ങി.
ഊട്ടിയും കൊടൈക്കനാലുമൊക്കെ നമ്മൾ ഒരുപാട് തവണ പോയിട്ടുണ്ട്. ഇത്ര അടുത്ത് ഇത്ര മനോഹരമായ ഒരു സ്ഥലമുണ്ടായിട്ടും പലരും പോയി കാണില്ല. നല്ല കാലാവസ്ഥയും നയനമനോഹരമായ ദൃശ്യങ്ങളുമടങ്ങിയ പാലക്കയംതട്ടിലെ ഈ മേഖലയിലേക്ക് നിങ്ങൾ ഒരിക്കൽ കടന്നു വരണം. ഇവിടെ മനോഹരമായ ഒരു റിസോർട്ടുണ്ട്. ഹിൽടോപ്പ് റിസോർട്ടിലേക്ക് നിങ്ങൾ വന്നാൽ പിന്നീട് നിങ്ങളിവിടുത്തെ സ്ഥിരം സന്ദർശകരായി മാറുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും ഞങ്ങൾ ഇറങ്ങുകയാണ്. നേരം വെളുത്തു. മക്കൾക്കൊക്കെ സ്കൂളിൽ പോകേണ്ടതാണ്. ഏഴ് മണിയോടുകൂടി ഹിൽടോപ്പ് റിസോർട്ടിൻ്റെ ഗേറ്റ് തുറന്ന് ഞങ്ങൾ വീട്ടിലേക്ക്. വീണ്ടും ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരും. ഇത്തരത്തിൽ ജീവിതം ആസ്വദിക്കാൻ പറ്റിയ ഭൂമിയിലെ ഒരു സ്വർഗം തന്നെയാണ് പാലക്കയം തട്ടും പാലക്കയം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനും. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.